ഇന്നത്തെ സെയിലിനായിട്ട് ആദ്യത്തെ നമ്മൾ പ്ലാന്റ് വരുന്നത് അഞ്ജുമാൻ റെഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് എലൈൻ പിങ്കാണ്. എലൈൻ പിങ്കിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ബേബി പിങ്കാണ്. ബേബി പിങ്കിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ജയ്പോങ് റെഡാണ്. ജയ്പോങ് റെഡിൻ്റെ വലിയ പ്ലാന്റ് തന്നെയാണ്. എല്ലാവരും ചോദിച്ച പ്രകാരം എത്തിച്ചതാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി പത്ത് രൂപയാണ്. അതിൻ്റെ തന്നെ ചെറിയ പ്ലാന്റ് ഉണ്ട്. ചെറിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഡയമണ്ട് റെഡിൻ്റെ ഒരു പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റാണ്. സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഫുജി റെഡാണ്. ഫുജി റെഡിൻ്റെ പ്ലാന്റ് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഗോൾഡൻ പപ്പായയാണ്. ഗോൾഡൻ പപ്പായ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് സൂപ്പർ വൈറ്റ്. സൂപ്പർ വൈറ്റിൻ്റെ നല്ല അടിപൊളി പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് വിദൂരിയാണ്. വിദൂരിൻ്റെ പ്ലാന്റ് റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ടെൻ ക്യാരറ്റാണ്. ടെൻ ക്യാരറ്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റാണ്. വലിയ പ്ലാന്റ് തന്നെയാണ്. തൊണ്ണൂറ് രൂപ നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് റൊട്ടാട്ടൻ ടൈഗറാണ്. റോട്ടൻ ടൈ ടൈഗറിൻ്റെ ബുഷി പോട്ടാണ്. ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഗ്രീൻ ഹാപ്പിനെസ് ആണ്. ഗ്രീൻ ഹാപ്പിനെസ്സിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അധിക പ്ലാന്റിനും ബേബി പ്ലാന്റൊക്കെ വന്ന പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഗ്രീൻ ലിസാറിന പ്ലാന്റാണ്. നല്ല മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റാണ്. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അടിയിലൊക്കെ നല്ല വേരൊക്കെ നല്ല റെഡി ആയിട്ട് വന്ന പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് റൂബി റെഡാണ്. റൂബി റെഡിൻ്റെ പ്ലാന്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് പിങ്ക് പനാമയാണ്. പിങ്ക് പനാമൻ്റെ വലിയ പ്ലാന്റാണ് ഈ പ്രാവശ്യം എത്തിയിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എഴുപത് രൂപയാണ്. മുന്നൂറ്റി എഴുപത് രൂപ. ഇനി പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.